മുള്ളുണ്ട് മുരിക്കല്ല, പാലുണ്ട് പശുവല്ല, വാലുണ്ട് വാനരനല്ല, നൂലുണ്ട് പട്ടമല്ല. ഉത്തരം ചക്ക. മുറം നിറച്ചിരുട്ട്. ഉത്തരം എള്ള്. മുറ്റത്തൊരു പോലീസ് തൊണ്ടി തേടി നടക്കുന്നു. ഉത്തരം പൂവൻകോഴി. മുറ്റത്തെ പച്ചിലക്കൊട്ടാരത്തിൽ പത്തായിരം കാവൽക്കാർ. ഉത്തരം പുളിയുറുമ്പിൻ കൂട്. മുറ്റത്തെ കിണറ്റിലൊരു വെള്ളിക്കിണ്ണം. ഉത്തരം കിണറ്റിലെ വെള്ളത്തിലുള്ള ചന്ദ്രന്റെ പ്രതിബിംബം. മൂക്കനും മൂക്കനും വേലി കെട്ടി, അതിലൊരു മൂക്കന്റെ മൂക്കിലൊരു ഓന്തു കയറി. ഉത്തരം വാതിലടച്ചു സാക്ഷയിടുക. മേലേയറ്റത്തിരുപ്പുറമോരോ കൊച്ചു തടാകം, താഴെയറ്റത്തുണ്ടേ മാളം രണ്ടെണ്ണം. ഉത്തരം കണ്ണും മൂക്കും. മേലെ വിരിപ്പിലായിരം പിച്ചിപ്പൂക്കൾ. ഉത്തരം നക്ഷത്രങ്ങൾ. മുള്ളില്ലാതെ മുള്ളിന് വേലി കെട്ടി. ഉത്തരം ചെരുപ്പ്. ഇത്തിരിയുള്ളൊരു പൂനാരങ്ങ ഉശിരോടെ വിഴുങ്ങിത്തിന്നാൽ നാടു നൽകാം വീടു നൽകാം നാഗരാജാവിന്റെ മകളെ നൽകാം. ഉത്തരം തീക്കട്ട.